ഒരു യഥാർത്ഥ ജീവിത കഥയാണ് ഇന്നും പരിചയപ്പെടുത്തുന്നത്. നിരവധി തൂണുകൾ നിർമ്മിക്കുന്ന വേലായുധനെയാണ് പരിചയപ്പെടുത്തുന്നത്. തൂണുകളുടെ വേലായുധൻ, എഴുതിയത് വി.കെ.ശ്രീരാമൻ. വേറിട്ട കാഴ്ചകൾ എന്ന കൃതിയിലേതാണ് ഈ അനുഭവ കഥ. വയസ്സ് 50-നോടടുക്കുന്നുവെങ്കിലും വേലായുധൻ ഒറ്റാന്തടിയാണ്. പെണ്ണു കെട്ടിയിട്ടില്ല. കുഞ്ഞുകുട്ടി പ്രാരാബ്ദങ്ങളില്ല. പകലന്തിയോളം അധ്വാനിച്ച് കിട്ടുന്ന പണം കൊണ്ട് വേലായുധൻ സുഖമായി ജീവിക്കുന്നു. തൃശൂർ ജില്ലയിലെ വടക്കേക്കാട് പഞ്ചായത്തിൽ ചക്കിത്തറയിലാണ് വേലായുധന്റെ വീട്. പഞ്ചായത്തിൽ നിന്ന് വേലായുധന്റെ അമ്മ കൊച്ചിക്ക് 10-20 വർഷം മുമ്പ് പതിച്ചു കിട്ടിയതാണ് വീട് നിൽക്കുന്ന സ്ഥലം. വീട് എന്ന് പറഞ്ഞെങ്കിലും അവിടെ നമ്മുടെ സങ്കല്പത്തിലുള്ള ഒരു വീട് കാണില്ല. ആ 2 സെന്റ് സ്ഥലം മുഴുവൻ കോൺക്രീറ്റ് പില്ലറുകളാണ്. രണ്ടും നാലുമൊന്നുമല്ല, 24 പില്ലറുകളുണ്ട് അവിടെ. പില്ലറുകൾക്ക് ചുറ്റിലും ചെമ്പരത്തിയും ആടലോടകവും വളർന്ന് കാടായിരിക്കുന്നു. ഈ പില്ലറുകൾ തമ്മിൽ മുളയും കവുങ്ങും കൂട്ടിക്കെട്ടി പാടിയുണ്ടാക്കി അതിനു മുകളിലാണ് വേലായുധൻ കിടക്കുന്നത്. അടുക്കളയും ഓഫീസും പൂജാമുറിയും എല്ലാം ഉണ്ട് അവിടെ. പില്ലറുകൾക്ക് മുകളിലായി ഓലമേഞ്ഞ ഒരു മേൽക്കൂരയുമുണ്ട്. പണിതീരാത്ത പില്ലറിന്റെ കമ്പികൾ ഓലമേൽക്കൂരയ്ക്ക് മുകളിലൂടെ ആകാശം നോക്കി നിൽക്കുന്നു. ഇത്രയധികം കോൺക്രീറ്റ് തൂണുകൾ എന്തിനാണെന്ന് ഞാൻ വേലായുധനോട് ചോദിച്ചു. ചിരിച്ചുകൊണ്ടായിരുന്നു മറുപടി. പുത്തൻതോടിന് കാവേരി നദിയുമായി ബന്ധമുണ്ട്. കാവേരി നദിക്ക് കടലുമായും. കടൽ കാവേരി നദിയിലൂടെ പുത്തൻതോട്ടിലേക്ക് കടന്നാൽ തോടുവരമ്പ് മുറിഞ്ഞ് പ്രളയമുണ്ടാവും. പ്രളയത്തിൽ ഒലിച്ചു പോവാത്ത വീടിന് ചുരുക്കത്തിൽ 100 പില്ലറെങ്കിലും വേണം. മുകളിലേക്ക് 20 അടി, താഴേക്ക് 5 അടി, അതാണ് കണക്ക്. ഒറ്റശ്വാസത്തിലുള്ള മറുപടിക്ക് ശേഷവും വേലായുധന്റെ ചുണ്ടിലും കണ്ണിലും മങ്ങാത്ത ചിരി. പുത്തൻതോട് ചക്കിത്തറയിലൂടെ പോകുന്നൊരു വെള്ളച്ചാലാണ്. ഇന്ന് 4-5 മീറ്റർ മാത്രം വീതിയുള്ള ഈ തോട് പണ്ട് മലബാറിനെയും കൊച്ചിയെയും വേർതിരിച്ചു നിർത്തുന്ന അതിർത്തി രേഖയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കർക്കിടകത്തിൽ തോട് വരമ്പ് മുറിഞ്ഞ് ചക്കിത്തറയിലെ വീടുകളിലൊക്കെ വെള്ളം കയറിയപ്പോൾ വേലായുധനും അമ്മയും വീടൊഴിഞ്ഞ് അടുത്തുള്ള പണിക്കരുടെ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ പോയി താമസിച്ചിട്ടുണ്ട്. അന്ന് വെള്ളം കയറിയതിന്റെ കാരണം വേലായുധൻ ദിവസങ്ങളോളം ആലോചിച്ചുവെങ്കിലും ഒരെത്തും പിടിയും കിട്ടിയില്ല. ഒടുവിൽ സ്ഥലത്തെ പ്രധാന ജ്ഞാനിയും വേലായുധന്റെ അച്ഛൻ ചങ്ങന്റെ സ്നേഹിതനുമായ അഹമ്മു സാഹിബാണ് പുത്തൻതോടും കാവേരി നദിയും തമ്മിലുള്ള ബന്ധം വേലായുധന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത്. പുത്തൻതോട്ടിലൂടെ തന്റെ വീട്ടിലേക്ക് കയറിയ വെള്ളത്തിന് ഉപ്പുരസമുണ്ടായിരുന്നതായി വേലായുധൻ സാക്ഷ്യപ്പെടുത്തുന്നു. തേങ്ങ പൊതിക്കാനും റോഡ് ടാർ ചെയ്യുന്ന പണിക്കും വേലായുധൻ സ്ഥിരമായി പോകാറുണ്ട്. ഈ പണികളില്ലാത്ത ദിവസങ്ങളിൽ വലിയൊരു കാരിയറുള്ള തന്റെ സൈക്കിളിൽ ചക്കിത്തറയിലെ ഗോഡൌണിൽ നിന്ന് സിമന്റ് ചാക്കുകൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും. ഇങ്ങനെയെല്ലാം കിട്ടുന്ന പണം കൊണ്ട് ചിട്ടി നടത്തിയാണ് പില്ലറുകൾ വാർക്കുന്നത്. 6 മാസം കൊണ്ടൊരു കുറി വട്ടമെത്തിയാൽ ഒരു പില്ലർ, 6 മാസം കഴിഞ്ഞാൽ അടുത്തത്. അതാണ് വേലായുധന്റെ കണക്ക്. പുരപണി പൂർത്തിയാക്കാൻ ഒരുപാട് പണം വേണ്ടേ? ഞാൻ ചോദിച്ചു.
അതിന് രാധാകൃഷ്ണ ചിട്ടിയിൽ ഒരു നറുക്ക് ചേർന്നിട്ടുണ്ട്. കുറി വട്ടമെത്തിയാൽ 25 കോടി രൂപ കിട്ടും. അതുകൊണ്ട് വീട് പണിഞ്ഞ് ബാക്കി കാശുകൊണ്ട് 5-6 കാറും 10-20 ബസ്സും 2 ലോറിയും വാങ്ങിക്കണം. രാധാകൃഷ്ണ കുറിയിൽ നിന്ന് മാത്രമല്ല വരുമാനമുള്ളത്. മദ്രാസിലെ AVM, Gemini എന്നീ സ്റ്റുഡിയോകൾ തന്റേതാണെന്നാണ് ഇയാൾ പറയുന്നത്. പില്ലറുകൾ തമ്മിൽ മുള കൊണ്ട് കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ തട്ടിൽ 100ഓളം നോട്ട് പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. പണി കഴിഞ്ഞു വന്നാൽ എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും കണക്കെഴുത്തിനായി നീക്കി വെക്കുന്നു. താൻ നടത്തുന്ന സ്റ്റുഡിയോവിന്റെയും മാലോകർക്കറിയാത്ത തന്റെ മറ്റു പല വ്യവസായ സ്ഥാപനങ്ങളുടെയും കണക്കുകളാണ് ഇയാൾ എഴുതി വെക്കുന്നത്. എല്ലായിടത്തും തന്റെ കണ്ണെത്തിയില്ലെങ്കിൽ കുഴപ്പമാണെന്ന് വേലായുധൻ പറയുന്നു. 20 കൊല്ലത്തോളമായി ഈ പുരയിടത്തിൽ തൂണുകൾ ഉയരാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്ക് കുറച്ചുകാലം പില്ലർ നിർമ്മാണം മുടങ്ങിപ്പോയി. വേലായുധന്റെ ശ്രദ്ധ മറ്റൊരു വഴിക്ക് തിരിഞ്ഞതാണ് കാരണം. ഒരു ക്ഷേത്ര സംബന്ധിയാണ് പ്രശ്നം. ചക്കിത്തറയ്ക്ക് കിഴക്കുഭാഗത്ത് വിശാലമായ പാടമാണ്. പാടത്തിന്റെ മധ്യേ കരിയന്തടം. കരിയന്തടം കുംഭം മീനമാസത്തിൽ പോലും വറ്റാത്ത വെള്ളക്കെട്ടാണ്. അതിന്റെ കരയിലൊരാൽമരമുണ്ട്. ഈ വെള്ളക്കെട്ടിലാണ് വേലായുധൻ കുളിക്കുന്നത്. ഒരു ദിവസം കുളിച്ചുകയറിയ വേലായുധന് ഒരു വെളിപാടുണ്ടായി. ഈ ആൽമരത്തിന്റെ ചുവട്ടിലൊരു ദൈവപ്രതിഷ്ഠ നടത്തണം. പിന്നീട് അധികമൊന്നും ചിന്തിച്ചില്ല. ഒരു പാറക്കഷ്ണം കരിയന്തടത്തിൽ 7 പ്രാവശ്യം കഴുകി ആലിൻ ചുവട്ടിൽ മലവാഴിയെ പ്രതിഷ്ഠിച്ചു. ദിവസേന കുളി കഴിഞ്ഞു പോകുമ്പോൾ മലവാഴിയെ പൂജിക്കാൻ വേലായുധൻ മറന്നില്ല. ഇങ്ങനെ ഉപാസന തുടരുമ്പോഴാണ് മറ്റൊരാശയം ഉരുത്തിരിഞ്ഞു വന്നത്. മലവാഴിക്കാവിലൊരു പൂരം നടത്തുക. അത് കുംഭമാസത്തിൽ വേണം. വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പൂരം കഴിഞ്ഞാൽ കരിയന്തടത്തിലെ മലവാഴിക്കാവിൽ ഉത്സവം കൊടികയറണം. 51 ആനകൾ അടുത്തുള്ള ഗുരുവായൂരിലെ പുന്നത്തൂർ കോട്ടയിൽ നിന്ന് വരും. പിന്നെ വെടിക്കെട്ട്, രാത്രിയിൽ കഥാപ്രസംഗം. ഭാവനയിൽ രൂപപ്പെട്ട ഈ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ വേലായുധൻ തുടങ്ങി. ആനപ്പുറത്തിരിക്കുന്നവർക്ക് പിടിക്കാനുള്ള പട്ടുകുടകൾ വാങ്ങിക്കുകയായിരുന്നു ആദ്യ പടിയായി ചെയ്തത്. 3 കുടകൾ വാങ്ങിക്കുമ്പോഴാണ് തൂണുകൾ വാർക്കാൻ വെച്ചിരുന്ന 5000-ത്തോളം ഉറുപ്പിക അതിനായി ചെലവായി. അങ്ങനെയാണ് പില്ലറുകളുടെ പണി കുറച്ചു കാലത്തേക്ക് മുടങ്ങിയത്. വേലായുധന്റെ അച്ഛൻ ചങ്ങൻ വടക്കേക്കാട്ട് ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. ഹരിജനങ്ങളുടെ ഇടയിൽ പതിവില്ലാത്ത വെള്ള ഖദർമുണ്ടും ഷർട്ടും ധരിച്ചു നടന്ന ചങ്ങൻ കോൺഗ്രസ് ചങ്ങൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ചങ്ങൻ തന്റെ സമുദായത്തിൽ നിന്ന് ഭിന്നമായി അച്ചടി ഭാഷ സംസാരിച്ചു. ക്ഷേത്രപ്രവേശന സമരം, ദണ്ഡിയാത്ര, പൗരാവകാശ സംരക്ഷണം, രാഷ്ട്ര പുനർനിർമ്മാണം മുതലായവ ഇന്നും മനസ്സിലാവാത്ത വാക്കുകൾ കേട്ടാണ് വേലായുധൻ വളർന്നത്. ചങ്ങൻ പുത്തൻതോടിന്റെ വരമ്പത്തൂടെ തന്റെ പഴയ സൈക്കിളിൽ യാത്ര ചെയ്തു. എതിരെ വന്ന വഴിപോക്കർ ഓരോരുത്തരോടും പറഞ്ഞു, പുന്നയൂർക്കുളം വരെ ഒന്ന് പോകണം. ജി ചെല്ലാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. കൗക്കാനപ്പെട്ടിയിൽ ഒരു വഴി പ്രശ്നം. ബാലകൃഷ്ണൻ എന്നോട് ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കെ.ജി. മുൻ കോൺഗ്രസ് MLA ആയിരുന്ന കെ.ജി. കരുണാകരമേനോനാണ്. ബാലകൃഷ്ണൻ MLAയും ഹരിജൻ നേതാവുമായിരുന്ന കെ. ബാലകൃഷ്ണനും. വഴിപ്രശ്നവും രാഷ്ട്ര പുനർനിർമ്മാണവും ഒക്കെയായി ചങ്ങൻ യാത്ര തുടർന്നപ്പോൾ നാലു മക്കളെ പോറ്റാൻ കോച്ചി പെടാപ്പാട് പെടേണ്ടി വന്നു. കോച്ചിയും ചങ്ങനും ഇന്നില്ല. മൂത്തമകൻ ചന്തു വേറെ വീട് വെച്ചു മാറി താമസിച്ചു. പെൺകുട്ടികളെ രണ്ടാളെയും കോച്ചി ഒരുവിധത്തിൽ ഓരോരുത്തരുടെ കൂടെ പറഞ്ഞയച്ചു. അങ്ങനെ മക്കളിൽ രണ്ടാമത്തെ മകനായ വേലായുധൻ കോച്ചിക്ക് പതിച്ചു കിട്ടിയ 2 സെന്റിൽ തനിച്ചായി. എന്നാൽ വേലായുധൻ തനിച്ചല്ല. ആകാശത്തോളം വളരുന്ന സ്വപ്നങ്ങൾ അയാൾക്ക് കൂട്ടിനുണ്ട്. 100 പില്ലറുകളിൽ മാനം മുട്ടി നിൽക്കുന്നൊരു കരുത്തുറ്റ വീട്. എല്ലാ പ്രളയങ്ങളെയും ജയിച്ച് താൻ ആ മാളികയിൽ സസുഖം വാണരുളും. കുംഭമാസത്തിൽ കരിയന്തടത്തിലെ മലവാഴിക്കാവിലൊരാനപ്പൂരം, പിന്നെ വെടിക്കെട്ടും. പട്ടുകുടകൾ ചൂടി വേലായുധന്റെ സ്വപ്നങ്ങൾ ഗഗനയാത്ര ചെയ്യുകയാണ്.